അപ്പോൾ ഇതിനിടയ്ക്ക് വേറെ ചില ഒരു ചെറിയ വിഷയം, ഒരു എക്സൈസ് ഉദ്യോഗസ്ഥന് സുഖമില്ലാതായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ലൈവ് കട്ടായത്. ഇപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ അബ്ദുൽ വഹാബ് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവനെ പിടികൂടാനുള്ള ശ്രമം നടത്തുകയാണ്. എൻ്റെ തത്സമയ ദൃശ്യങ്ങൾ.
അതറിയാൻ വയ്യല്ലോ
അപ്പം എക്സൈസ് അധികൃതരുടെ നേതൃത്വത്തിൽ വീട് ചവിട്ടിപ്പൊളിക്കാനുള്ള ശ്രമങ്ങൾ ആണ് ഇപ്പോൾ നടത്തുന്നത്. മെമ്പർമാരുടെയും സാന്നിധ്യമുണ്ട്. രാജേഷ് മെമ്പറുടെയും നിഖിൽ മനോഹർ മെമ്പറുടെയും സാന്നിധ്യത്തിലാണ് ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് ശാസ്താനടയ്ക്ക് സമീപമാണ് സംഭവം നടക്കുന്നത്. ഇവിടെ എക്സൈസ് കേസിൽ പ്രതിയായ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാളെ പിടികൂടാൻ വേണ്ടിയിട്ട് എക്സൈസ് അധികൃതർ എത്തിയതായിരുന്നു. അപ്പോഴയാളുടെ സ്കൂട്ടർ പരിശോധിച്ചു. ഈ കാണുന്ന സ്കൂട്ടറാണ് പരിശോധിച്ചത്. പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് വീണ്ടും വിദേശ മദ്യം അവർ പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പം ഇതിനിടയിൽ എക്സൈസ് അധികൃതർ
ഒരാൾ മതിയോ അവിടെ?
അപ്പം എക്സൈസ് അധികൃതർ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇയാൾ വീടിനകത്ത് കയറി കതകടയ്ക്കുകയായിരുന്നു. അപ്പം ഇതാണ്. അപ്പം ഈ വീട് ചവിട്ടിപ്പൊളിക്കാനുള്ള ശ്രമമാണ് എക്സൈസ് അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇവിടെ അണ്ണാ ഇവിടുത്തെ അല്ലേ അതോ അപ്പുറത്തെ? ഇങ്ങനെ ചാടാം. അല്ല ഇതിലേ ഇറങ്ങി ഇവിടുത്തെ തോട്ട് ഇതിലേ ഇറങ്ങാം.
ഇപ്പുറത്താണ് സാറേ, അകത്ത് കയറാനുള്ളത് വിളിക്കാൻ പറഞ്ഞു.
എവിടെ ഇവിടെ കയറാൻ പോയില്ലേ? അവിടെ കയറാം.
ഈ ഇതല്ലേ ഡബിൾ, ഇതാ ഡബിൾ ഡോർ.
അതാ ഡബിള്.
എളുപ്പം പൊളിക്കാൻ ഇതാ നല്ലത്, പൊളിക്കാനായി ചവിട്ടി പൊളിക്കാനായി.
അവിടെ കയറാണോ? ഇവിടെ കൊണ്ട് ചാടാ.
പയ്യെ പയ്യെ പയ്യെ.
രാമേ കയറിയാ
നിൽക്കുന്നു ഒന്ന് സാക്ഷിയാവും. ഇത് കയറിക്കോ.
അവിടെ കുട്ടിയിട്ടേക്കുവാ, ആ മോൾ ഭാഗം കുട്ടിയിട്ടേക്കില്ലേ?
അവർക്ക് അറിയണ്ടേ തുറന്നേ.
ഏ എങ്ങനെ മോളിൽ കയറി?
അതൊക്കെ അതിനകത്തോട്ട് താഴെ കൂടെ കയറി.
അകത്തൂടെ കയറി പറഞ്ഞു.
അപ്പോൾ എക്സൈസ് അധികൃതർ ഇയാളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ. ഇത് ശാസ്താനയ്ക്ക് സമീപമാണ് സംഭവം നടന്നത്. കൃഷ്ണകുമാർ എന്ന് പറയുന്ന ആളെ എക്സൈസ് അബ്കാരി കേസിൽ എക്സൈസ് അധികൃതർ ശാസ്താംകോട്ട എക്സൈസ് അധികൃതർ തിരക്കി വന്നതായിരുന്നു. ഈ സമയം ഇയാൾ ഇരുചക്ര വാഹനം പരിശോധിച്ചു. ഇരുചക്ര വാഹനം പരിശോധിച്ചപ്പോൾ അയാൾ അതിനകത്തും മദ്യം കണ്ടെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വിളിച്ചപ്പോഴത്തേക്കും കതക് വീടിനകത്തേക്ക് ഓടിക്കയറിയ ആൾ കതക് അടയ്ക്കുന്ന സാഹചര്യമുണ്ട്. കതക് കുറ്റിയിട്ടു. അപ്പോൾ പിന്നെ അതിൻ്റെ പ്രൊസീജിയർ നടപടിക്രമങ്ങൾ ഒക്കെ പൂർത്തിയാക്കി നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി കതക് പൊളിച്ച് ഇയാളെ പുറത്തെടുക്കാനുള്ള ശ്രമമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാക്ഷികളായിട്ട് കണ്ട ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ സാക്ഷികളാക്കി എക്സൈസ് അധികൃതരെ വിളിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് തവണ ഇയാളെ വിളിച്ചിട്ടും ഇയാൾ
നമ്മളെ പ്രതിയാവേ പിന്നെ അങ്ങനെ കിടന്ന് ഓടല്ലേ നടന്ന്.
ഞാൻ കൃഷ്ണമാറെ, നിനക്ക് പിന്നെ ജാമ്യമൊക്കെ കിട്ടിയിട്ടുണ്ടോ നിനക്ക്?
ഞാൻ അങ്ങോട്ട് വരുവാ. അവരെ പ്രസിഡന്റ് വിളിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, വിളിച്ചില്ല. അതുണ്ട്.
നിങ്ങള്
അത് അവിടെ നിന്ന് വണ്ടി ഇതിനെ അവിടെ ചെന്ന് കാണിച്ചു വണ്ടി ഇവിടെ കൊടുത്തിട്ട് അത് സാധനം ഉണ്ടായിരുന്നു.
എന്നാ സാർ പ്രസിഡന്റാ.
ആ നമസ്കാരം സാർ. നമസ്കാരം. ആ ഇല്ല, അവൻ കഥയൊക്കെ ഇടയ്ക്ക് ഇരിക്കുക. അതൊക്കെ ആ അതെ കയറാൻ പോയാ. ഓക്കെ, പിന്നെ പ്രസിഡന്റ് ഇങ്ങോട്ടൊന്നും വരുമോ? ആ അവിടെ ആ ആ ശരി ശരി, ഓക്കെ.
അവിടെ തുറക്കാൻ തുറക്കാൻ പറ്റത്തില്ലേ?
അവിടെ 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 തുറന്നതാണ്. മോളെ കൂട്ടിയെ പോയില്ലോ.
എക്സൈസ് അധികൃതർ അവരുടെ പരമാവധി കഴിവ് ഉപയോഗിച്ച് വാതിൽ ചവിട്ടി തുറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആ ഒരു കഴിവിൽ വാതിൽ ചവിട്ടി പൊളിക്കാൻ പറ്റുന്നില്ല.
ആരെങ്കിലും അറിയാം ഇല്ല.
ഈ വീട് നാശമാവണ്ട.
ഇതിനിടയിൽ
കൃഷ്ണകുമാരെ,
അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നു.
കൃഷ്ണകുമാരെ, വീട് നാശമാക്കണ്ട നീ.
പക്ഷേ
ഉണ്ടോ വല്ല? ചവിട്ടി പൊളിക്കാം കേട്ടോ.
അതെന്താ
ആരാ
സാറേ? പിന്നെ എല്ലാവരും വീണോ? ആണോ? എല്ലാവരും ഉണ്ടല്ലോ. ഇല്ല, ഇവിടെ ഉണ്ട് സാറേ. ഇവിടെ അപ്പുറത്താ, മോനെ ഇല്ല, ഇതിനപ്പുറത്താ.
ആരാ
മോനെ ഇല്ല.
ആ ഇനിയിപ്പം കോടാലിയൊക്കെ എടുത്തത്
ആ ആ
ഈ വീട് കതവെല്ലാം നാശമാവും.
കോടാലിയൊക്കെ എടുത്തത് പൊളിക്കാനുള്ള ശ്രമത്തിലാണ്.
കെട്ടി കീറല്ലേ, കീറാതിരിക്കല്ലേ.
നിഷാഞ്ഞോ ബാക്കിയോ ബാക്കിയോ.
അപ്പോൾ കോടാലിയൊക്കെ എടുത്ത് വീട് വെട്ടിപ്പൊളിച്ച് ഇയാളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂലക്കുറ്റിയിലെ ജംഗ്ഷന് സമീപമാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. ഒരു അബ്കാരി കേസിലെ പ്രതിയെ പിടികൂടാൻ എത്തിയതായിരുന്നു ശാസ്താംകോട്ട എക്സൈസ് അധികൃതർ. ഇവിടെ എത്തിയപ്പോൾ അയാളുടെ വാഹനത്തിൽ നിന്ന് വീണ്ടും ഈ വിദേശ മദ്യം കണ്ടെത്തി.
കൃഷ്ണകുമാരെ.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരിശോധിക്കുന്നതിനിടയിൽ ഇയാൾ പെട്ടെന്ന് വീടിനകത്തേക്ക് ഓടിക്കയറി കതകിനെ കുറ്റിയിടുകയായിരുന്നു. എല്ലാ ഭാഗത്തും കുറ്റിയിട്ടിരിക്കുകയാണ്. അടുക്കളയും ഫ്രണ്ടുമെല്ലാം കതകിന് കുറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ ഇയാളെ അനുനയിപ്പിച്ച് പുറത്തിറക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല.
അവിടെ വണ്ടി കണ്ടോ? മുന്നേ കൊണ്ടേ വണ്ടി
തുടർന്ന് ഇത് വെട്ടിപ്പൊളിച്ച് അയാളെ വെളിയിൽ ഇറക്കാനും പിടികൂടാനുള്ള ശ്രമമാണ് ഇപ്പോൾ ശാസ്താംകോട്ട എക്സൈസ് അധികൃതരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
അങ്ങോട്ട് പോയാ പെട്ടെന്ന് വരുന്നു.
അപ്പോൾ അതിൻ്റെ മുകളിലത്തെ നിലയിലാണിപ്പോൾ വെട്ടിപ്പൊളിക്കുന്ന ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. മുകളിലത്തെ നിലയിലാണ്.
അല്ലേ അവിടെ നോക്കണേ.
ഇപ്പോൾ ഏതെങ്കിലും ഒരു വഴി കൂടെ ആൾ പുറത്ത് ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മുകളിലാണ് ചവിട്ടി പൊളിക്കുന്നത്. ഇയാളെ അനുനയിപ്പിച്ച് പുറത്തിറക്കാനുള്ള കുറേ ശ്രമങ്ങൾ എക്സൈസ് അധികൃതർ നടത്തിയിരുന്നു. എല്ലാ നിലയിലുള്ള സംസാരങ്ങളും സംസാരിച്ചു. മെമ്പർമാർ ഉപയോഗിച്ച് ഫോൺ വിളിച്ചു, പക്ഷേ ഇയാൾ എടുത്തില്ല. ഇതിനിടയിൽ താഴെ വീണൊരു എക്സൈസ് ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ചെയ്തു.
കഥയൊക്കെ നാശമാവുന്നു. നീ ത- വീട് പറയടാ. കിട്ടിയാ?
ഗോപാ, ഹാൻഡ് കഫ് കണ്ടായോ?
കിട്ടിയോ?
ഏ
അവൻ കണ്ട കണ്ട കണ്ടാ മതി.
തുറന്ന് താഴത്തെ കുട്ടിയോട് തുറന്നത് ഇടിച്ചു തുറന്നു.
അപ്പം മുകളിലത്തെ തുറന്നു. ആ മുകളിലത്തെ ഒരു കതക് തുറന്നിരിക്കുന്നു.
വയറ് വയറ് ശ്രദ്ധിച്ചു പിന്നെ സുജിത്തേ. ആ സ്റ്റേജ്.
മുകളിൽ തുറന്നു. അത് വീടിനകത്ത് പ്രവേശിച്ചിരിക്കുന്നു. അത് ചവിട്ട് എന്താണ് കോടാലി ഉപയോഗിച്ച് ഇടിച്ചാണ് അത് തുറന്നിരിക്കുന്നത്. അതിനകത്ത് കയറിയിരിക്കുന്നു. കിട്ടിയാ? അവനതങ്ങ് തുറന്നാൽ പോരായിരുന്നു.
അവൻ മണ്ടനാ, വെറും മണ്ടൻ.
അവനതങ്ങ് തുറന്നാൽ പോരായിരുന്നു. അപ്പം ആളെ പിടികൂടിയിരിക്കുന്നു.
എന്നാ അത്
കിട്ടിയാ?
തുറക്കാൻ പോവാ.
ആളിനെ കിട്ടി.
താഴെ താഴെ കൂട്ടുണ്ട്.
ഇത്രയും കാര്യമുള്ളൂ. ഇതിനവൻ ഈ വീട് നശിപ്പിച്ചത്.
അവൻ ചെയ്യും. കാശ് എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട.
അപ്പോൾ അവരതിനകത്തേക്ക് കയറിയിരിക്കുന്നു. ഇപ്പോൾ കിട്ടിയ ആളിനെ. അപ്പോൾ എക്സൈസ് അധികൃതർ അയാളുടെ അകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അകത്തേക്ക് നമുക്കിപ്പോൾ കയറാൻ കഴിയില്ല. അയാളെ പിടികൂടിയിരിക്കുന്നു. വീട് വളഞ്ഞ്, അതുപോലെ തന്നെ വീട് ചവ ചവിട്ടി തുറന്നാണ്, കോടാലി ഉപയോഗിച്ച് ചവിട്ടി തുറന്നാണ് പോലീസ് അയാളെ പിടികൂടിയിരിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളായിരുന്നു നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. എന്തായിരുന്നാലും ആളെ ഇപ്പോൾ പുറത്തേ കൊണ്ടുവരും. പോകണ്ടായിരുന്നു. ഇനി ചെല്ലട്ടെ,
മെമ്പർ മെമ്പർ
മെമ്പർ കൊണ്ടേ മുകളിലോട്ട് മുകളിലോട്ട് ഇനി മുകളിലോട്ട്
മര്യാദ, ഒരു മര്യാദ വേണ്ടേ മനുഷ്യനെ?
ആളിനെ കാണിച്ചോ.
ഇനി വല്ലവരും കൊല്ലുവോ?
എന്നാണ് നീ മലയൊക്കെ ഉറങ്ങുന്ന തൊല്ലുകൂടാ.
ആ, ഇതിനുള്ളിൽ കയറി എന്തോ ഞങ്ങളങ്ങ് പോകുന്ന വിചാരിച്ചോ?
സാർ മുകളിലോട്ട് പിടിച്ചേ നോക്കട്ടെ. ആ ആ എന്താ സാറേ?
ഇത് ഇത് തുറന്നു വന്നേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ ആ ആ ആ ആ ആ ഡോറിന് വേറെ കുഴപ്പമില്ല
ഡോറിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ആ വേറെ കുഴപ്പമൊന്നുമില്ല ഡോറിന്.
നമുക്ക് സെക്ഷൻ ഉണ്ടോ അങ്ങനെ കേറാൻ?
കേട്ടോ. ആ ഓക്കെ, ഒന്ന് അട അടച്ചേക്ക് സാറേ. ഞാൻ അപ്പം എക്സൈസ് അധികൃതർ ഒരു കുറ്റി മാത്രമേ പോയിട്ടുള്ളൂ. അപ്പം അതിൽ നിന്നാണ്, അതാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ആ ഓക്കെ, മറ്റേ കതകിന് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഈ കതകാണ് വെട്ടിപ്പൊളിച്ച് കുറ്റി തുറന്ന് എക്സൈസ് അധികൃതർ ഇപ്പോൾ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. നമുക്ക് പ്രതിയുടെ ദൃശ്യങ്ങളൂടെ ഒന്ന് കാണാം. അപ്പോൾ അവിടെ ഫീസ് പോയേക്കോ കേട്ടോ, അതൊന്ന്
ഓഫ് ചെയ്തോ?
ഓഫ് ചെയ്തേക്കാം. ആ ഓക്കെ, ഇതാണ് പ്രതി.
കൈലിയുണ്ടോ? കൈലി കൈലി നീ ഓടുവോ? എന്താ ഓടാത്തെ? ഓടാൻ വയ്യായോ?
ഡോറും പോയി.
പറഞ്ഞില്ല ഇവിടെ തുറക്കണേരം പറഞ്ഞിട്ടില്ല ഇവിടെ തുറക്കുന്നത്. ആ, അല്ലാതെ പൊളിച്ചത് അത് പൊളിച്ചത്. അപ്പൊ ഇതിന്റെ പരിപാടി ഉണ്ടോ?
ആ ഇത് മാത്രമല്ല, പാൻ പരാഗ് അങ്ങനെയുള്ള പാൻ മസാല ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പം ഈ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. പാൻ മസാല അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. ലൈറ്റ് ലൈറ്റ് വന്നിട്ട് അതുകൂടെ ഒന്ന് കാണിക്കായിരുന്നു സാറേ.
എവിടെ
നമ്മുടെ ഈ പാൻ.
ഒഴിച്ചു കളഞ്ഞോ? ഒന്നുമില്ല, ഇല്ലയോ?
നീ എടുത്തിട്ട് ഓടി കുപ്പിയും തരാ.
അപ്പൊ വണ്ടിക്കകത്ത് കിട്ടിയോ? ഏഹ് എടുത്തില്ലേ? പിന്നെ എവിടെ തന്നത്?
അപ്പോൾ ഇതിനകത്ത് റേഞ്ച് ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമുക്കതിനകത്ത് ഇനിയൊന്നും കാണിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവിടുന്ന് പിടിച്ചെടുത്തത് വിദേശ മദ്യം പിടിച്ചെടുത്തു. അതുപോലെ തന്നെ പാൻ മസാല ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പിടിച്ചെടുത്തു. ഇപ്പോൾ പ്രതിയെ പോലീ എക്സൈസ് അധികൃതർ പിടികൂടിയിരിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. എന്തായിരുന്നാലും ഇവിടെ അല്പസമയം മുമ്പ് മൂലക്കുറ്റിയിൽ ജംഗ്ഷന് സമീപമാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. അതായത് ശൂരനാട് സോറി ശാസ്താനട ചക്കുവള്ളി റോഡിൽ മൂലേക്കുറ്റിയിൽ ജംഗ്ഷന് സമീപം ഒരാൾ ഇങ്ങനെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാൾ, അയാൾ വിദേശ അബ്കാരി കേസിൽ പ്രതിയായിരുന്നു. അയാളെ തിരക്കി എക്സൈസ് അധികൃതർ വന്നു. ഈ സമയത്ത് എക്സൈസ് അയാളുടെ ടു വീലറിൽ പരിശോധന നടത്തുമ്പോൾ ടു വീലറിൽ നിന്നും ഒരു കുപ്പി വിദേശ മദ്യം കൂടി കണ്ടെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റേ അബ്കാരി കേസിൽ പിടികൂടുന്നതിൻ്റെ ഭാഗമായി എക്സൈസ് അധികൃതർ അയാളെ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ അയാൾ ഓടി വീടിന് മുകളിലേക്ക് കയറി എല്ലാ ഭാഗത്തു നിന്നും കതകിന് കുറ്റിയിട്ടു. പിന്നീട് പല പ്രാവശ്യം വിളിച്ചിട്ടും എക്സൈസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെത്തി അയാളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കതക് തുറന്ന് പുറത്തിറങ്ങി വരാൻ വന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ ഉൾപ്പെടെ പോലീസ് എക്സൈസ് അധികൃതർ വിളിച്ചു വരുത്തി കതക് തുറന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് ഇവിടെ നിന്നും പിന്നെ പാൻ മസാല ഉൾപ്പെടെയുള്ള സാധനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ആള്.
സ്കൂട്ടറിന്റെ താക്കോൽ എടുത്ത് വെച്ചേ. ആ വണ്ടി.
ആ, അവർ വിളിച്ചാൽ ആ, അയാൾ പറഞ്ഞു മോനങ്ങ് പോയി. അപ്പോൾ അതുകൊണ്ട് മോൻ വന്ന് താഴെ വെച്ചാൽ ഞാൻ
ബാക്കി.